ഇന്ത്യയുടെ ഇന്ദിര, indiragandhi നമ്മുടെ ഏക വനിതാ പ്രധാനമന്ത്രി. ഇന്ന് മാതൃദിനം. ഒരു കുടുംബം ഇന്ത്യക്ക് വേണ്ടി നിലകൊണ്ടപ്പോൾ മകളായി, ഭാര്യയായി, അമ്മയായി, അമ്മൂമ്മയായി indiragandhi ജീവിച്ചപ്പോഴും ഇന്ത്യയുടെ നേതൃനിരയിൽ എന്നും ഓർക്കപ്പെടുന്ന മുഖമായി മാറി. എങ്ങനെ? സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ ഏറ്റവും ഉന്നതമായ പ്രതീകം, ഇന്ത്യൻ വിപ്ലവത്തിന്റെ സന്ധാനം, രാഷ്ട്രീയത്തിന്റെ വനാന്തരങ്ങളിൽ അകപ്പെട്ടു പോയ സൗന്ദര്യബോധവും പരിഷ്കാരവും തികഞ്ഞ നാഗരിക വനിത. അങ്ങനെ അലങ്കാരങ്ങൾ ഏറെയുണ്ട് ഇന്ദിരയ്ക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്നിൽ പ്രതികാരമായി അംഗരക്ഷകരാൽ ഇന്ദിര കൊല്ലപ്പെട്ടപ്പോൾ ഇന്ത്യ എന്ന രാജ്യത്തിന് സംഭവിച്ചത് തീരാ നഷ്ടം. അച്ഛന്റെ കത്തിൽ നിന്നും ലഭിച്ചതും നേടിയതുമായ അറിവുകൾ ഒരു പത്തു വയസ്സുകാരിയെ പ്രതിജ്ഞാബദ്ധമാക്കി പ്രധാനമന്ത്രിയാക്കി. കുടുംബം എന്ന മേഖലയിൽ നിൽക്കാതെ രാജ്യത്തിന്റെ അധികാരങ്ങളിലേക്ക് വന്നപ്പോൾ ഇന്ത്യയുടെ ചരിത്രമായ പ്രധാനമന്ത്രിയാണ് indiragandhi. അച്ഛനോടൊപ്പം വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് വിവരങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള indiragandhi Shastri മന്ത്രിസഭയിൽ നാൽപ്പത്തിയേഴാം വയസ്സിൽ പ്രക്ഷേപണ വകുപ്പ് മന്ത്രിയായി തുടർന്നു. നാലു പ്രാവശ്യം ഇന്ത്യൻ പ്രധാനമന്ത്രിയായപ്പോഴും നല്ലൊരു ഭരണാധികാരി എന്ന കേളി ലഭിച്ചു. പതിനാല് ബാങ്കുകൾ ദേശവൽക്കരിക്കാനും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനും വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുകയും ചെയ്തു. കൂടാതെ ശ്രീനഗറിൽ താമസം തുടർന്ന ഒരേ ഒരു ഇന്ത്യൻ മന്ത്രിയായിരുന്നു indiragandhi. ഒരു സ്ത്രീയുടെ കയ്യിൽ ഭരണചക്രം ലഭിച്ചപ്പോൾ ഇന്ത്യയുടെ മുഖം മാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് വരെയും ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ വരെയും indiragandhi പ്രധാനമന്ത്രി പദവിയിൽ സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ അന്നത്തെ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ പെട്ടെന്നുള്ള നിര്യാണത്തെ തുടർന്നാണ് indiragandhi ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധത്തിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പാകിസ്ഥാനെതിരായ യുദ്ധത്തിലും ഇന്ത്യ വിജയിക്കുകയും ബംഗ്ലാദേശ് രാഷ്ട്രം രൂപീകരിക്കുകയും ചെയ്തതിനു ശേഷം indiragandhiക്ക് ഭാരതരത്ന നൽകി രാജ്യം ആദരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പഞ്ചാബ് കലാപത്തെ നേരിടാൻ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിലൂടെ ഹർമന്ദിർ സാഹിബിനെ ആക്രമിക്കാൻ ഉത്തരവിട്ടത് indiragandhi ഏറെ വിമർശനമേൽക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് സിഖ് അംഗരക്ഷകരാൽ indiragandhi കൊല്ലപ്പെട്ടു. അംഗരക്ഷകർ ഇന്ദിരയ്ക്ക് നേരെ മുപ്പത്തി ഒന്ന് ബുള്ളറ്റുകൾ തൊടുത്തുവിട്ടു. അതിൽ ഏഴെണ്ണം ഇന്ദിരയുടെ ശരീരത്തിലും ശേഷിച്ച ഇരുപത്തിമൂന്നെണ്ണം ശരീരം കടന്ന് പുറത്തേക്ക് പോവുകയും ചെയ്തു. ഇന്ദിരയുടെയും ഫിറോസിന്റെയും പ്രണയകഥ. ഇരുവരും വ്യത്യസ്ത മതങ്ങളിൽ നിന്നുള്ളവരായിരുന്നു. ഇന്ദിര ഹിന്ദു പണ്ഡിറ്റ് കുടുംബത്തിൽ നിന്നും ഫിറോസ് പാഴ്സി കുടുംബത്തിൽ നിന്നും. ഇരുവരുടെയും പ്രായ വലിയ വ്യത്യാസമുണ്ടായിരുന്നു. അന്ന് ഇന്ദിരയ്ക്ക് പതിനാറ് വയസ്സും ഫിറോസിന് ഇരുപത്തൊന്ന് വയസ്സും. മൂന്നാമതായൊരു പ്രശ്നം ഫിറോസിന്റെയും ജവഹർലാൽ നെഹ്റുവിന്റെയും പ്രത്യയശാസ്ത്രം വ്യത്യസ്തമായിരുന്നു. ഇന്ദിരയുടെയും ഫിറോസിന്റെയും പ്രണയകഥ ചർച്ചയായി വന്നപ്പോൾ നെഹ്റു കുടുംബം അതിൽ അതൃപ്തരായിരുന്നു. ജവഹർലാൽ നെഹ്റു ഇതിൽ ആശങ്കപ്പെടുവാൻ തുടങ്ങി. മഹാത്മാഗാന്ധിയുടെ ഇടപെടലിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മാർച്ചിൽ ഇന്ദിരയുടെയും ഫിറോസിന്റെയും വിവാഹം കഴിഞ്ഞു.
ക്വിറ്റ് ഇന്ത്യ സമര സമയത്തായിരുന്നു വിവാഹം. തുടർന്ന് മഹാത്മാഗാന്ധി തന്റെ കുടുംബ പേര് ഗാന്ധി എന്നത് ഫിറോസിന് നൽകിയെന്നും ഫിറോസ് ദണ്ഡി എന്ന പേര് ഗാന്ധിജിയോടുള്ള ആരാധന കൊണ്ട് ഗാന്ധി ആക്കിയെന്നും കഥകളുണ്ട്. അങ്ങനെ വിവാഹത്തിന് പിന്നാലെ ഇന്ദിര ഇന്ദിരാഗാന്ധിയായി. ഇന്ദിരാഗാന്ധിയും ഫിറോസ് ഗാന്ധിയും ഹിന്ദു ആചാരപ്രകാരമാണ് വിവാഹിതരായത്. ജവഹർലാൽ നെഹ്റു ഫിറോസ് ഗാന്ധിയെ നാഷണൽ ഹെറാൾഡ് മാനേജിംഗ് ഡയറക്ടറായി ലക്നൌവിലേക്ക് അയച്ചു. പാർലമെന്റിൽ ഫിറോസ് ഒരു ശബ്ദമായിരുന്നു. ഇന്ദിരയും ഫിറോസും രാഷ്ട്രീയ വ്യത്യാസങ്ങൾ അവരുടെ ബന്ധം വഷളാക്കി. മക്കളായ രാജീവ് ഗാന്ധി, സഞ്ജയ് ഗാന്ധി എന്നിവർ ഇന്ദിരാഗാന്ധിയോടൊപ്പമാണ് ജീവിച്ചത്. സഞ്ജയ് ഗാന്ധി ജനതാ ഗവൺമെന്റിന്റെ പതനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വീണ്ടും തെരഞ്ഞെടുപ്പുണ്ടായി. ഇന്ദിര വൻ ഭൂരിപക്ഷത്തോടെ ഭരണത്തിൽ തിരിച്ചു വന്നു. അമ്മയെ പൂർവാധികം ശക്തിയോടെ അധികാരത്തിൽ തിരിച്ചെത്തിച്ചതിന്റെ ക്രെഡിറ്റ് മുഴുവൻ മകനായ സഞ്ജയ് ഗാന്ധിക്കുള്ളതാണ്. കോൺഗ്രസ് എന്ന പാർട്ടിയെ അന്ന് നയിച്ചത് സഞ്ജയ് ഗാന്ധി ആയിരുന്നു. ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഇന്ദിരാഗാന്ധിയുടേതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. റിസ്ക് എടുക്കുക എന്നത് അദ്ദേഹത്തിന് ഏറെ പ്രിയമുള്ള കാര്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂൺ ഇരുപത്തി മൂന്ന് സഫ്ദർ എയർപോർട്ടിലുള്ള ഫ്ലൈയിങ് ക്ലബ് ലക്ഷ്യമിട്ട സഞ്ജയ് ഗാന്ധി എത്തി. വിമാനമെടുക്കണം, ടേക്ക് ഓഫ് ചെയ്യണം, ആകാശത്ത് ചെന്ന് കുട്ടിക്കരണം മറിഞ്ഞ് കളിക്കണം. അത് സഞ്ജയ് ഗാന്ധിയെ ഏറെ ഹരം കൊള്ളിച്ച ഒരു വിനോദമായിരുന്നു. അന്നത്തെ ദിവസം സംഭവിച്ചത് വിപരീതമായിരുന്നു. സഞ്ജയ് ഗാന്ധി കൊല്ലപ്പെട്ടു. സഞ്ജയ് ഗാന്ധിക്ക് ശേഷം ആര് എന്നായിരുന്നു ചടങ്ങുകൾക്ക് ശേഷം ഉയർന്ന ആദ്യ ചോദ്യം. കാരണം ഇന്ദിര സഞ്ജയ് കൂട്ടുകെട്ട് രാജ്യം ഭരിച്ചപ്പോൾ അന്താരാഷ്ട്ര പ്രതിരോധ വിഷയങ്ങൾ ഇന്ദിരയും ആഭ്യന്തര പാർട്ടി കാര്യങ്ങൾ സഞ്ജയും എന്നായിരുന്നു ധാരണ. സഞ്ജയുടെ അപ്രതീക്ഷിത മരണം ഒരു രാഷ്ട്രീയ പിൻഗാമിക്ക് വേണ്ടിയുള്ള പ്രതീക്ഷയ്ക്ക് കാരണമായി. അന്ന് പറഞ്ഞു കേട്ടിരുന്ന പേരുകൾ സഞ്ജയുടെ ഭാര്യയുടെയും മൂത്ത സഹോദരൻ രാജീവിൻ്റേതുമായിരുന്നു. രാജീവിന് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ താല്പര്യമുണ്ടായിരുന്നില്ല. മാത്രവുമല്ല, ഒരിക്കലും രാഷ്ട്രീയത്തിൽ ഇറങ്ങില്ല എന്ന വാക്കു നൽകിയാണ് രാജീവ് ഗാന്ധി സോണിയെ വിവാഹം ചെയ്തത്. പക്ഷേ ആ വാക്ക് പാലിക്കാനായില്ല. എന്നാൽ സഞ്ജയ്ക്ക് പകരം ചുമതലകൾ ഏറ്റെടുക്കുന്നതിന് രാജീവ് തയ്യാറായി മുന്നോട്ട് വന്നു. ശേഷം ചരിത്രം. സഞ്ജയ് മരിച്ചതിന് ശേഷം ആംബുലൻസിലേക്ക് ഇന്ദിരയെ അവിടെയുള്ളവർ നയിച്ചു. അവർ സഞ്ജയ് ഗാന്ധിയുടെ മൃതദേഹം മൂടിയിരുന്ന ചുവന്ന പുതപ്പ് മാറ്റി മകന്റെ ചേതനയറ്റ മുഖം കണ്ടതും അത്രയും നേരം പിടിച്ചു നിർത്തിയ ദുഃഖം അണപൊട്ടിയൊഴുകി. മകന്റെ ജഡത്തെ കെട്ടിപ്പിടിച്ച് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഏങ്ങലടിച്ചു ഇന്ദിരാഗാന്ധി കരഞ്ഞു. ഒരു പക്ഷേ ഇന്ത്യയുടെ അയൺ ലേഡിയെ ജനങ്ങൾ ഇത്രയ്ക്ക് വികാരഭരിതമായി കണ്ടിട്ടില്ല. അതുതന്നെയായിരിക്കും ജനങ്ങൾ സഞ്ജയ് ഗാന്ധിക്ക് വേണ്ടി ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ചത്: ജബ് തുക് സൂരജ് ചാന്ദ് രഹാങ്കെ സഞ്ജയ് തേരാ മേ സഞ്ജയ് തേരാ നാം രഹാഗെ. രാജീവ് ഗാന്ധി എന്ന ഇന്ത്യൻ എയർലൈൻസ് പൈലറ്റ് രാഷ്ട്രീയ ചതുരംഗത്തിലേക്ക് ഇറങ്ങിയപ്പോൾ നമ്മൾ കണ്ടത് ചരിത്രമാണ്. ഇന്ത്യയിലെ ശാസ്ത്ര സാങ്കേതിക വികസനത്തെ രാജീവ് അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിച്ചു. കമ്പ്യൂട്ടറുകൾ, വിമാനങ്ങൾ, പ്രതിരോധ വാർത്താവിനിമയ ഉപകരണങ്ങൾ എന്നിവയ്ക്ക് ഉൾപ്പെടെ സാങ്കേതിക വ്യവസായങ്ങൾക്ക് ഇറക്കുമതി ചുങ്കം രാജീവ് ഗണ്യമായി കുറച്ചിരുന്നു.
ഇന്ത്യയിൽ വളർന്നു വരുന്ന പുതിയ തലമുറ യാഥാസ്ഥിതികമായ പഠനം, അറിവു സമ്പാദനം രീതിയിൽ മാറി ലോകത്തെ നിലവാരത്തിലെത്തിക്കണമെന്ന് ഇദ്ദേഹം ആഗ്രഹിച്ചു. സാങ്കേതിക വിദ്യ ഇതിനായി ഉപയോഗിക്കണമെന്ന് രാജീവ് ആഗ്രഹിച്ചു. ഭരണരംഗത്ത് രാജീവ് ഗാന്ധിയുടെ പല നടപടികളും ഇന്ദിര തെരഞ്ഞെടുത്ത പാതയിൽ നിന്നു വ്യത്യസ്തമായിരുന്നു. രാജീവ് അമേരിക്കയുമായുള്ള ബന്ധം ഊഷ്മളമാക്കി. ഇന്ദിരയുടെ കാലത്ത് റഷ്യയുമായുള്ള അടുത്ത സൗഹൃദത്തിന്റെ പേരിലും സോഷ്യലിസ്റ്റ് ഭരണരീതികളുടെ പേരിലും ഇന്ത്യ അമേരിക്കയുമായുള്ള ബന്ധം ഒട്ടും തന്നെ സൗഹൃദപരമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മെയ് ഇരുപത്തൊന്നിനാണ് ലോകത്തെ ഞെട്ടിച്ച ആ സംഭവം നടക്കുന്നത്. ജി കെ മൂപ്പനാരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി വിശാഖപട്ടണത്തെത്തിയ അദ്ദേഹം കൊല ചെയ്യപ്പെട്ടു. ശ്രീപെരുമ്പൂരിൽ എത്തിയ വേദിക്ക് കുറച്ചകലെയായി കാർ നിർത്തി രാജീവ് നടക്കാൻ തുടങ്ങി. അണികൾ പുഷ്പവൃഷ്ടികളോടെ അദ്ദേഹത്തെ ആനയിച്ചു. ഈ സന്ദർഭത്തിലാണ് ഭീകര സംഘടനയായ എൽ ടി ടിയിലെ പ്രവർത്തകയായ കലൈവ വാണി രാജരത്നം എന്ന ധനു രാജീവിനരികിലെത്തിയത്. രാജീവിന്റെ കാലിൽ തൊട്ടനുഗ്രഹം വാങ്ങാനെന്ന വ്യാജേന കുനിഞ്ഞ ധനു ബെൽറ്റ് ബോംബ് പൊട്ടിച്ചു. ഭീകരവാദം എത്രമാത്രം അപകടകരമാണെന്ന് നേരിലറിഞ്ഞ നാളുകളാണ് അന്നും ഇന്നും. ഭീകരവാദത്തിന്റെ ഇരയായി ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന അമ്മയുടെയും മക്കളുടെയും വിധി രാജ്യത്തെ വേദനിപ്പിച്ചു. ഭീകരവാദത്തിന്റെ ഇരയായി ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന അമ്മയുടെയും മക്കളുടെയും വിധി രാജ്യത്തെ വേദനിപ്പിച്ചു. ഇന്ന് ഇന്ത്യയുടെ ഈ അവസ്ഥയിൽ ഓർക്കേണ്ട അമ്മ മുഖം തന്നെയാണ് ആ ഭരണാധികാരിയുടേത്, ഇന്ദിരാഗാന്ധിയുടേത്.